ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഈശോ പത്രോസ് ശ്ലീഹായോട് ഒരു കാര്യം പറയുന്നുണ്ട്. പത്രോസെ, കോഴി കൂവുന്നതിന് മുമ്പ് നീ എന്നെ 3 പ്രാവശ്യം നിഷേധിച്ചു പറയും. ഇതിലൂടെ വചനം എന്താണ് ഉദ്ദേശിക്കുന്നത്? ഏതെങ്കിലും ഒരു പൂവൻ കോഴി അവിടെ കൂവുകയായിരുന്നു, അതാണോ ഈ വാക്കിൻ്റെ അർത്ഥം? നമ്മൾ ഈ കാര്യം പരിശോധിക്കുകയാണ്. പ്രിയമുള്ളവരെ, ബൈബിളിൽ സമയക്രമത്തെക്കുറിച്ച് പറയുമ്പോൾ അത് യഹൂദന്മാരുടെ സമയക്രമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സുവിശേഷങ്ങളിൽ സമയക്രമം പറയുക. യഹൂദനെ സംബന്ധിച്ചിടത്തോളം വൈകിട്ട് 6 മുതൽ പിറ്റേ ദിവസം വൈകിട്ട് 6 വരെ അവൻ്റെ ഒറ്റ ദിവസമാണ്. നമ്മളെപ്പോലെ രാത്രി 12 മണിക്ക് ശേഷമല്ല ഒരു യഹൂദനെ സംബന്ധിച്ചിടത്തോളം പുതിയ ദിവസം ആരംഭിക്കുക, വൈകിട്ട് 6 മണിക്ക് ശേഷമാണ്. അപ്പോൾ വൈകിട്ട് 6 മുതൽ പിറ്റേ ദിവസം വൈകിട്ട് 6 വരെയുള്ള 24 മണിക്കൂറിനെ രാത്രിയുടെ 12 മണിക്കൂറും പകലിൻ്റെ 12 മണിക്കൂറുമായിട്ട് വേർതിരിച്ചിട്ടുണ്ട്. അതായത് രാത്രിയുടെ 12 മണിക്കൂർ വൈകിട്ട് 6 മുതൽ പിറ്റേ ദിവസം 6 വരെയാണ്. ഈ 12 മണിക്കൂറിനെ രാത്രിയുടെ 4 യാമങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. 6 മുതൽ 9 മണി വരെ ഒന്നാം യാമം, 9 മുതൽ 12 മണി വരെ രണ്ടാം യാമം, 12 മണി മുതൽ പിറ്റേ ദിവസം രാവിലെ വെളുപ്പിന് 3 മണി വരെ മൂന്നാം യാമം, 3 മുതൽ രാവിലെ 6 വരെ നാലാം യാമം. അങ്ങനെ രാത്രിക്ക് 4 യാമങ്ങൾ, ഇതുപോലെ തന്നെ പകലിനും 4 യാമങ്ങൾ. അതായത് രാവിലെ 6 മുതൽ 9 വരെ പകലിൻ്റെ ഒന്നാം യാമം, 9 മുതൽ 12 വരെ രണ്ടാം യാമം, 12 മുതൽ ഉച്ച കഴിഞ്ഞ് 3 മണി വരെ മൂന്നാം യാമം, 3 മുതൽ 6 വരെ നാലാം യാമം. അങ്ങനെയാണ് 24 മണിക്കൂറിനെ പകലിൻ്റെ 4 യാമങ്ങളും രാത്രിയുടെ 4 യാമങ്ങളുമായിട്ട് വേർതിരിച്ചിരിക്കുക. ഇത് നമ്മൾ സുവിശേഷത്തിലെല്ലാം നോക്കിയാൽ ഈ സമയക്രമം നമുക്ക് കാണാൻ പറ്റും. ഉദാഹരണമായിട്ട് മർക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 35 മുതലുള്ള വാക്യങ്ങളിൽ ഈശോ പറയുന്നുണ്ട്, മനുഷ്യപുത്രൻ എപ്പോൾ വരുമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ, ഒരുപക്ഷെ സന്ധ്യയ്ക്കോ അർദ്ധരാത്രിക്കോ കോഴി കൂവുമ്പോഴോ രാവിലെയോ എന്ന് നിങ്ങൾക്ക് അറിയുന്നില്ല. ഇത് രാത്രിയുടെ 4 യാമങ്ങളെക്കുറിച്ചാണ്. അതായത് സന്ധ്യ എന്ന് പറയുമ്പോൾ വൈകിട്ട് 9 മണിയാണ്, അർദ്ധരാത്രി, രാത്രി 12 മണി. കോഴി കൂവുമ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു കോഴി കൂവുകയല്ല, അത് ഉദ്ദേശിക്കുന്നത് 3 മണിക്കാണ്. അതുപോലെ തന്നെ പ്രഭാതത്തിൽ രാവിലെയോ എന്ന് പറഞ്ഞാൽ 6 മണിക്ക്, വെളുപ്പിന് 6 മണിക്കാണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഓർക്കണം, ഈശോയെ 3-ാം മണിക്കൂറിൽ കുരിശിൽ തറച്ചു എന്ന് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. മർക്കോസിന്റെ സുവിശേഷം 15:25. ഇത് നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് 3 മണി സമയത്ത് എന്നല്ല, രാവിലെ 9 മണിക്കാണ് ഈശോയെ 3-ാം മണിക്കൂറിൽ കുരിശിൽ തറച്ചു എന്ന് സുവിശേഷം പറയുമ്പോൾ നമ്മൾ ഓർക്കണം, രാവിലെ 9 മണിക്കാണ് ഈശോയെ കുരിശിൽ തറച്ചത്. വീണ്ടും നമ്മൾ മത്തായിയുടെ സുവിശേഷം നോക്കിയാൽ അവിടെ കാണുന്നുണ്ട്, 6-ാം മണിക്കൂർ മുതൽ 9-ാം മണിക്കൂർ വരെ ഭൂമിയിലെങ്ങും അന്ധകാരമായിരുന്നു. 6-ാം മണിക്കൂർ മുതൽ 9-ാം മണിക്കൂർ വരെ. ഇതിൻ്റെ അർത്ഥം രാവിലെ 6 മുതൽ 9 മണി വരെ എന്നല്ല, പിന്നെയോ ഉച്ചയ്ക്ക് 12 മുതൽ ഉച്ച കഴിഞ്ഞ് 3 മണി വരെ എന്നാണ്. അതായത് നട്ടുച്ചയ്ക്ക് 12 മുതൽ ഉച്ചതിരിഞ്ഞ് 3 മണി വരെ ഭൂമിയിലെങ്ങും അന്ധകാരമായിരുന്നു എന്നാണ്. വീണ്ടും നമ്മൾ കാണുന്നു, ആ 9-ാം മണിക്കൂറിൽ ഈശോ പറഞ്ഞു ഏലി ഏലി ലാമ സബക്താനി, അതായത് 3 മണിക്ക് എന്നാണ്. 9-ാം മണിക്കൂറിൽ ഈശോ ഏലി ഏലി ലാമ സബക്താനി എന്ന് പറഞ്ഞ് തൻ്റെ പ്രാണൻ വെടിഞ്ഞു എന്ന് പറയുമ്പോൾ ഈശോ മരിച്ചത് ഉച്ച കഴിഞ്ഞ് 3 മണിക്കാണ് എന്നാണ് അർത്ഥം. വീണ്ടും പറയുന്നു, പിറ്റേ ദിവസം സാബത്തായതിന് യേശുവിനെ ധൃതിയിൽ സംസ്കരിച്ചു എന്ന്. അപ്പോൾ നമ്മൾ ഓർക്കണം, വെള്ളിയാഴ്ച വൈകിട്ട് 6 മണി കഴിഞ്ഞു കഴിഞ്ഞാൽ സാബത്തായി. അതായത് നമ്മളെപ്പോലെ രാത്രി 12 മണി കഴിഞ്ഞിട്ടല്ല ശനിയാഴ്ച ദിവസം ആരംഭിക്കുക. വെള്ളിയാഴ്ച വൈകിട്ട് 6-ന് ശേഷം പിന്നീട് സാബത്തായി. അതായത് വെള്ളിയാഴ്ച വൈകിട്ട് 6 മുതൽ ശനിയാഴ്ച വൈകിട്ട് 6 വരെയുള്ള 24 മണിക്കൂർ അവർ യഹൂദനെ സംബന്ധിച്ചിടത്തോളം അത് ശനിയാഴ്ചയായി തന്നെയാണ് കണക്കാക്കുക. അപ്പോൾ അതുകൊണ്ടാണ് വൈകിട്ട് 3 മണിക്ക് മരിച്ച അല്ലെങ്കിൽ 9-ാം മണിക്കൂറിൽ മരിച്ച യേശുവിനെ ധൃതി പിടിച്ച് സംസ്കരിക്കുക. കാരണം വൈകിട്ട് 6-ന് ഉള്ളിൽ 3 മണിക്കൂറിനുള്ളിൽ യേശുവിൻ്റെ ശവസംസ്കാരം എല്ലാം കഴിയണം. അതുകൊണ്ട് ധൃതി പിടിച്ച് യേശുവിനെ സംസ്കരിച്ചു എന്ന കാര്യം വചനത്തിൽ പറയുക. അതുപോലെ തന്നെ നമ്മൾ ഓർത്ത് നിൽക്കുക, വെള്ളിയാഴ്ച യേശു മരിച്ചുവെങ്കിൽ ശനിയാഴ്ച ഒരു ദിവസം, ഞായറാഴ്ച രണ്ടാം ദിവസം. അപ്പോൾ ആഴ്ചയുടെ ആദ്യ ദിവസം യേശു ഉയർപ്പിക്കപ്പെട്ടപ്പോൾ മൂന്നാം ദിവസം യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് ബൈബിൾ പറയുന്നത് എന്തുകൊണ്ടാണ്? കാരണം യേശു മരിച്ചത് വെള്ളിയാഴ്ച 3 മണിക്കാണ്. അപ്പോൾ വെള്ളിയാഴ്ച 6 മണിക്ക് ശേഷം ഒരു ദിവസം കഴിഞ്ഞു. ഇനി വെള്ളിയാഴ്ച 6 മുതൽ ശനിയാഴ്ച 6 വരെ രണ്ടാമത്തെ ദിവസമായി. ശനിയാഴ്ച 6 മുതൽ ഞായറാഴ്ച 6 വരെ മൂന്നാമത്തെ ദിവസമായി. അപ്പോൾ ആഴ്ചയുടെ ആദ്യ ദിവസം യേശു ഉയർപ്പിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ രാവിലെ മഗ്ദലേന മറിയം ഈശോയുടെ മൃതദേഹം അവിടെ കണ്ടില്ല എന്ന് പറയുമ്പോൾ അത് മൂന്നാം ദിവസമാണ്. പലപ്പോഴും നമ്മൾ ഓർത്തു നോക്കുക, പല ദേവാലയങ്ങളിലും ശനിയാഴ്ച വൈകിട്ട് 6-ന് ശേഷം ഉയർപ്പിൻ്റെ തിരുക്കർമ്മങ്ങൾ നടത്താറുണ്ട്. ഇതും ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വീണ്ടും നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, പത്രോസ് ഈശോയെ തള്ളിപ്പറയുമ്പോൾ പറയുന്നത് കോഴി കൂവുന്നതിന് മുമ്പ് നീ എന്നെ 3 പ്രാവശ്യം തള്ളിപ്പറയുമെന്നാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഓർക്കേണ്ടത്, അവിടെ ഇസ്രായേലിൽ അല്ലെങ്കിൽ ജെറൂസലേം നഗരത്തിൽ, വിശുദ്ധ നഗരത്തിൽ കോഴിയെ വളർത്താൻ പറ്റുമായിരുന്നു എന്നാണ്. തീർച്ചയായിട്ടും ഇല്ല എന്ന ആ കാലഘട്ടത്തിലുള്ള യഹൂദ റബ്ബിമാരെഴുതിയ പുസ്തകം ബാബ കമ്മ എന്ന പുസ്തകത്തിൽ പറയുന്നത് ജെറൂസലേം നഗരത്തിൽ കോഴി വളർത്തുന്നതിന് വിലക്കുണ്ടായിരുന്നു എന്നാണ്. പിന്നെ ആകെയുള്ളൊരു സാധ്യത ഈ വിലക്കിനെ മറികടന്ന് ആരെങ്കിലും ഒരു കോഴിനെ വളർത്തിയിട്ട് ആ കോഴി കൂവിയതാകാം. അതല്ലെങ്കിൽ ചിലപ്പോൾ ജെറൂസലേം നഗരത്തിന് വെളിയിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു കോഴി കൂവിയതാകാം. പക്ഷേ ഇതിനെല്ലാം സാധ്യത വളരെ വളരെ കുറവാണ്. മാത്രവുമല്ല, റോമാ പശ്ചാത്തലത്തിൽ നമ്മൾ എടുക്കുമ്പോൾ റോമാ പട്ടാളക്കാർ അവരുടെ നൈറ്റ് ഡ്യൂട്ടി, അവരുടെ ഡ്യൂട്ടി ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അവർ കാഹളം മുഴക്കാറുണ്ട്. അതായത് രാവിലെ 3 മണിക്ക് അവർ കാഹളം മുഴക്കിയിട്ടാണ് അവരുടെ ഡ്യൂട്ടി ഷിഫ്റ്റ് ചെയ്യുക. ആ കാഹളത്തെ അവർ പറയുന്നത് ഗല്ലീചീനിയം. ഗല്ലീചീനിയം എന്ന് പറഞ്ഞാൽ ലാറ്റിനിൽ, റോമക്കാരുടെ ഭാഷയെ ലാറ്റിനിൽ അതിൻ്റെ അർത്ഥം കോഴി കൂവുക എന്നാണ്. വീണ്ടും ബൈബിൾ എഴുതിയ ഗ്രീക്ക് ഭാഷയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ പറയുക അലത്തോറെ ഫൊണേയോ എന്നാണ്. അലത്തോറെ ഫൊണയോ, അതിൻ്റെ അർത്ഥവും കോഴി കൂവുക എന്നാണ്. അതായത് അവിടെ ഉദ്ദേശിക്കുന്നത് റോമ പട്ടാളക്കാർ അവരുടെ ഡ്യൂട്ടി ഷിഫ്റ്റ് ചെയ്യുന്ന രാവിലെ 3 മണിക്കാണ്. രാവിലെ 3 മണിക്കും 6 മണിക്കും അവരുടെ ഡ്യൂട്ടി ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്താണ് ഇവർ കാഹളം മുഴക്കുക. അതിനെ പറയുന്നതാണ് ഗല്ലീച്ചീനിയം അല്ലെങ്കിൽ കോഴി കൂവുക എന്ന്. അതായത് പത്രോസ് യേശുവിനെ നിഷേധിച്ച് പറയുന്നത് രാത്രി അല്ലെങ്കിൽ പ്രഭാതത്തിൽ 3 മണി സമയത്താണ് എന്നാണ് ഈ വചനം ഇവിടെ പറയുക. ഇപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഈശോ രാത്രിയുടെ 4-ാം യാമത്തിൽ കടലിനു മീതെ നടന്നു എന്ന് വചനം പറയുമ്പോൾ അവിടെ ഉദ്ദേശിക്കുക രാവിലെ 3 മുതൽ വെളുപ്പിന് 6 വരെയുള്ള ആ സമയത്ത് ഈശോ കടലിനു മീതെ നടന്നു എന്നാണ്. അതല്ലെങ്കിൽ 6-ാം മണിക്കൂറിൽ സമരിയാക്കാരി സ്ത്രീ വെള്ളം കോരാൻ പോയി എന്ന് വചനത്തിൽ പറയുമ്പോൾ അത് രാവിലെ 6 മണിക്ക് സമരിയാക്കാരി സ്ത്രീ വെള്ളം കോരാൻ പോയി എന്നല്ല ഉദ്ദേശിക്കുന്നത്. പിന്നെയോ നട്ടുച്ചയ്ക്ക് 12 മണിക്ക് സമരിയാക്കാരി സ്ത്രീ വെള്ളം കോരാൻ പോയി എന്നാണ് ഉദ്ദേശിക്കുക. അപ്പോൾ ഈ സമയക്രമങ്ങൾ നമ്മുടെ ബൈബിള് വായിക്കുന്ന ഏതൊരു വ്യക്തിയുടെ മനസ്സിലുണ്ടായിരിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.